ഞാൻ ദാ റേഡിയേറ്ററിൽ കൂടെ വെള്ളം ഒഴിക്കും. റേഡിയേറ്ററിൽ കൂടെ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ എഞ്ചിൻ്റെ അകത്തോട്ട്, അതായത് സ്ലീവ് ഡാമേജ് ആയിട്ട് വെള്ളം വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. എൻ്റെ പിറകെ കാണുന്നത് മഹേന്ദ്രയുടെ എക്കാലത്തെയും സൂപ്പർ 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 വണ്ടിയായ ഒരു ബൊലീറോ ആണ്. ബൊലീറോ ബൊലീറോ എന്ന് പറഞ്ഞാൽ ഏത് തരത്തിലുള്ള ടെറൈൻ ആണെങ്കിലും എത്ര റഫായിട്ടുള്ള ടെറൈൻ ആണെങ്കിലും ഫോർ ഇൻറ്റു ഫോർ ഇല്ലാതെ പോലും, അതായത് റിയൽ വീൽ ഡ്രൈവ് ആണെങ്കിൽ പോലും ഒരു പക്ഷേ ഒരു ഇത്തിരി സ്ട്രഗിൾ എടുത്താണെങ്കിൽ പോലും കയറി ചെല്ലുന്ന ഒരു തരം ഒരു പ്രത്യേക തരം ജെൻസിൽ പെട്ടൊരു സാധനമാണ് നമ്മളുടെ ഈ ഒരു ബൊലീറോ എന്ന് പറഞ്ഞാൽ. ഈ ഒരു ബൊലീറോയുടെ എഞ്ചിൻ്റെ വീഡിയോ ആണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാൻ പോണത്. രണ്ടായിരത്തി പത്ത് ബൊലീറോയുടെ ഡി ഐ ടർബോ അല്ലെങ്കിൽ എം ഡി ഐ ടർബോ, അതും അല്ലെങ്കിൽ ടി ഡി എഞ്ചിൻ, ഇത് മൂന്നും ഒന്നാണ്. ടി ഡി ഐ എന്ന് പറഞ്ഞാൽ turbo direct injection, M D I എന്ന് പറഞ്ഞാൽ Mahindra direct injection, D I turbo എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ഇഞ്ചക്ഷൻ ടർബോ എഞ്ചിൻ. എല്ലാം ഈ മൂന്ന് സംഭവം ഒന്ന് തന്നെ. ഇത് മൂന്നും പറയാനുള്ള കാര്യം വെച്ചാൽ ഇപ്പം ഞാൻ ടി ഡി എന്ന് പറയുകയാണെങ്കിൽ ചിലർ വന്നിട്ട് പറയും എടാ ഇത് എം ഡി എഞ്ചിനാ അതാ ഇതാന്നൊക്കെ പറഞ്ഞിരിക്കും. ഈ പറയപ്പെടുന്ന എല്ലാം ഒന്ന് തന്നെയാണ് എന്നുള്ളതാണ്. അപ്പം ഈ ഒരു രണ്ടായിരത്തി പത്ത് മോഡൽ ഈ പറഞ്ഞ ടി ഡി എഞ്ചിനാണ് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകണമെന്ന് വെച്ചാൽ, അപ്പം ഈ ഒരു എഞ്ചിന് ധാരാളമായിട്ട് പ്രത്യേകതയുണ്ട്. ഏത് സാഹചര്യത്തിലും എത്തരത്തിലുള്ള, അതായത് എത്ര അനുകൂലമായിക്കോട്ടെ പ്രതികൂലമായിക്കോട്ടെ, ഏത് രീതിയിലുള്ള കഠിനമായ സാഹചര്യങ്ങളിലും വളരെ ശക്തമായിട്ട് നമ്മളെ കൂടെ നിൽക്കുന്ന ഒരു എഞ്ചിനാണ് ഈ കാണുന്നത്. അങ്ങനെ എങ്ങനെയൊന്നും ഈ ഒരു എഞ്ചിൻ കംപ്ലൈൻ്റ് ആവത്തില്ല. നല്ല രീതിയിൽ ഹൈലി റിഫൈൻഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ എന്താ പറയുക, മഹേന്ദ്രയുടെ ഏറ്റവും തുറുപ്പ് കുലാൻ എന്ന് പറയുന്ന രീതിയിലുള്ളൊരു എഞ്ചിനാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇപ്പോഴും പല കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിലും ഈ ഒരു engine C R D system കയറ്റിയിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ സി ആർ ഡി സിസ്റ്റം കയറ്റിയ നെക്സ്റ്റ് വേർഷൻ ഉണ്ട്. അത് ആ ഒരു അത്തരത്തിലൊരു വാഹനം നമ്മളിലേക്ക് എത്തുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. ഇതാണ് നമ്മളുടെ ടി ഡി എഞ്ചിൻ. ഈ ഒരു എഞ്ചിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് ക്യൂബിക് കപ്പാസിറ്റി വരുന്ന ഒരു four cylinder inline liquid cooled എഞ്ചിനാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ അറുപത്തിനാല് ബി എച്ച് പി വരുന്ന നൂറ്റി എൺപത് എൻ എം ടോർക്ക് വരുന്ന ഒരു എഞ്ചിനാണ്. ഈ ഒരു എഞ്ചിനെ സംബന്ധിച്ച് അങ്ങനെ ഇങ്ങനെയൊന്നും പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ ഒന്നും തന്നെ വരാത്ത ഒരു പരിക്കൻ എഞ്ചിനാണ്. ഇപ്പം നെഗറ്റീവ്സ് ആയിട്ട് പറയാനായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ടായിരിക്കും എന്നുണ്ടെങ്കിൽ ഇപ്പം ഈ ഒരു എഞ്ചിന് സഡൻ പിക്കപ്പ് കുറവായിരിക്കും, അത് കണക്ക് തന്നെ ഒരിത്തിരി വിറയലും ബഹളവും കൂടുതലായിരിക്കും, അത് കണക്ക് ശബ്ദം കൂടുതലായിരിക്കും, നമ്മൾ വലിച്ചോണ്ട് പോകുന്ന ഒരു ഫീലിംഗ് ഈ ഒരു എഞ്ചിനിൽ വരത്തില്ല. പക്ഷേ ഇവൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും തന്നെ ഇപ്പോഴത്തെ പല എഞ്ചിനുകൾക്കും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് കാര്യം. വെച്ചാൽ ഇപ്പം നിങ്ങൾ കണ്ടിട്ടില്ലേ മഹേന്ദ്രയുടെ വാഹനങ്ങൾ വെള്ളത്തിൽ മുങ്ങിക്കിടന്ന് ആൾക്കാരെയും കൊണ്ട് ഇപ്പം ഈ ഒരു ഫ്ലഡ് വന്ന സമയത്തും അത് കണക്ക് വെള്ളപ്പൊക്കത്തിൻ്റെ മറ്റ് സമയങ്ങളിലൊക്കെ മഹേന്ദ്രയുടെ വാഹനങ്ങളൊക്കെ ഇറങ്ങിപ്പോയി സിമ്പിളായിട്ട് ആൾക്കാർ രക്ഷിച്ചുകൊണ്ട് വരുന്നത്. അത്തരം സാഹചര്യങ്ങൾ കൂട്ടു നിൽക്കുന്ന ഒരു കരുത്തുറ്റ സാധനമാണ് ദാ ഈ കാണുന്ന എഞ്ചിൻ എന്ന് പറഞ്ഞാൽ. ഒരു കാരണവശാലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ കഴിയാത്ത, അതായത് ഒരു നമുക്ക് ഇത്രയേ ഉള്ളൂ ഇങ്ങനെയാണ് എന്ന് പറയാൻ കഴിയാത്ത ഒരു ഉരുക്ക് കിണ്ണൻ സാധനമാണ് ഈ കാണുന്ന മഹേന്ദ്രയുടെ ടി ഡി ഐ എഞ്ചിൻ.
പ്രത്യേകിച്ച് അങ്ങനെ ഇങ്ങനെയൊന്നും ഒരു കംപ്ലയിൻസും വരാത്ത, അല്ലെങ്കിൽ കൂടുതൽ ഇലക്ട്രോണിക് ഇലക്ട്രിക്കൽ ഭാഗങ്ങളൊന്നും വരാത്ത, സാധാരണ ഒരു രീതിയിലുള്ള ടെക്നോളജികളും കുത്തി നിറയ്ക്കാത്ത ഒരു സാധാരണ രീതിയിലുള്ളൊരു എഞ്ചിനാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഒരു എഞ്ചിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ഈ ഒരു എഞ്ചിൻ ഓവർഹെഡ് ക്യാം ഷാഫ്റ്റ് മെക്കാനിസോ ഒന്നും തന്നെയല്ല വരുന്നത്. ഇത് സാധാ രീതിയിലുള്ള ഒരു സൈഡ്, അതായത് ബ്ലോക്കിലാണ് ഇതിൻ്റെ ക്യാം ഷാഫ്റ്റ് വരുന്നത്. ടാപ്പറ്റുകൾ പുഷ് റോഡുകളെ പ്രവർത്തിപ്പിച്ച് ആ പുഷ് റോഡുകൾ നേരെ വന്നിട്ട് ഈ ഒരു വാൾഡോറിൻ്റെ ഉള്ളിലായിട്ട് റോക്കറാമുണ്ട്. ഈ റോക്കറാമുകളെ പുഷ് ചെയ്ത് റോക്കറാമുകൾ വഴിയാണ് വാൽവിനെ വർക്ക് ചെയ്യിപ്പിക്കുന്നത്. ഒരു സിലിണ്ടറിൽ രണ്ട് വാൽവുകളാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയേക്കുന്നത്. ഒരു എക്സോസ്റ്റ് വാൽവും ഒരു ഇല്ലറ്റ് വാൽവും. ഓവർ ഹീറ്റ് പോലുള്ള പ്രശ്നങ്ങളൊന്നും അങ്ങനെ ഇങ്ങനെയൊന്നും ഈ ഒരു വാഹനത്തിൽ വരില്ല എന്നുള്ളതാണ്. അഥവാ വന്നാൽ തന്നെയും ഇതിന് പെട്ടെന്ന് എഞ്ചിൻ പിടിച്ച് നിൽക്കുന്ന പ്രശ്നം, അല്ലെങ്കിൽ ആ ഓവർ ഹീറ്റ് വന്നതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരിക, അത്തരത്തിലുള്ള വിഷയങ്ങൾ വളരെയധികം കുറവാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഓയിൽ ലീക്ക് പോലുള്ള പ്രശ്നങ്ങൾ ഈ ഒരു വാഹനത്തിൽ അല്ലെങ്കിൽ ഈ ടൈപ്പ് എഞ്ചിനുകളിൽ സർവ്വസാധാരണയായിട്ട് കണ്ടുവരുന്നൊരു സാധനമാണ്. അത്തരത്തിൽ ഓയിൽ ലീക്കുകൾ വന്നാൽ തന്നെ നമുക്കത് പരിഹരിക്കാനായിട്ട് വലിയ രീതിയിലുള്ള ചിലവൊന്നും വരത്തില്ല. ആകെ ഇത്തിരി ബുദ്ധിമുട്ട് വരുന്നൊരു ഭാഗം എന്ന് വെച്ചാൽ ഇതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ മുൻപിൻ ഭാഗങ്ങളിൽ വരുന്ന ഓയിൽ സീലുകളും അത് കണക്ക് തന്നെ ഇതിൻ്റെ ടൈമിംഗ് കവറിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്ന ഓയിൽ ലീക്കുമാണ്. അത് അങ്ങനെ ഇങ്ങനെയൊന്നും പെട്ടെന്നൊന്നും വരത്തില്ല, കാലപ്പഴക്കത്തിനനുസരിച്ചായിരിക്കും കൂടുതലും വരുന്നത്. ഈ ഒരു എഞ്ചിൻ്റെ ടൈമിങ്ങിൻ്റെ കാര്യമൊക്കെ സംബന്ധിച്ച് വലിയ ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ട. കാര്യം വെച്ചാൽ ഇതിന് ടൈമിങ് വരുന്നത് ഗിയറാണ്, അതായത് ഗിയർ ഡ്രൈവാണ് ടൈമിങ്ങിന് നൽകിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും സാഹചര്യത്തിൽ കാലപ്പഴക്കം കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാഹചര്യം കൊണ്ട് എപ്പോഴെങ്കിലും അത് ടീത്തിനൊക്കെ എന്തെങ്കിലും ഡാമേജ് വന്നാൽ മാത്രം ഇളക്കി റീപ്ലേസ് ചെയ്യേണ്ട സാഹചര്യമുള്ളൂ. അത് വളരെ വിരളമാണ് എന്നുള്ളതാണ്. പിന്നെ ഇതിൽ പമ്പിൻ്റെ സൈഡും ഇഞ്ചക്ടറിൻ്റെ സൈഡും പ്രശ്നങ്ങൾ വരാറുണ്ട്. പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ കാലപ്പഴക്കം, അതായത് ഒരുപാട് നാളിട്ട് ഉപയോഗിച്ച് കഴിയുമ്പോഴും മോശം ഡീസലൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോഴൊക്കെയാണ് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സാധാരണഗതിയിൽ കണ്ടുവരുന്നത്. അതായത് ഇതിൻ്റെ ഫ്യൂൽ ഇഞ്ചക്ഷൻ പമ്പ് വരുന്നത് ഇതാണ്, എഫ് ഐ പി ആയിട്ടാണ് വരുന്നത്. ഒരു റോട്ടറി ടൈപ്പ് പമ്പാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ ഇഞ്ചക്ടറൊക്കെ എന്ന് പറഞ്ഞാൽ ഇതാ ഇതാണ്, സാധാ രീതിയിലുള്ള ഇഞ്ചക്ടറാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇതൊരു ഫോർ സിലിണ്ടറാണ്. നാല് ഇഞ്ചക്ടറുകളാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ സിമ്പിളായിട്ട് ഇതിപ്പോൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പമ്പിലേക്ക് ജസ്റ്റ് അതിൻ്റെ സ്വിച്ചിലേക്ക് ഒരു കറണ്ട്, ഒരു ട്വൽവ് വോൾട്ട് എത്തുന്ന രീതിയിൽ ചെറിയ കറണ്ട് കൊടുക്കുക, അല്ലെങ്കിൽ ആ സ്വിച്ചിൻ്റെ അകത്തുനിന്ന് ആ ഒരു ക്ലോസ് ചെയ്യുന്ന ഭാഗം ഒഴിവാക്കിയാലും മതി, പക്ഷേ ചെറിയൊരു കറണ്ട് കൊടുക്കുക. ചുമ്മാ തെള്ളിയാൽ പോലും ഈ ഒരു വണ്ടി നൈസിൽ അങ്ങോട്ട് സ്റ്റാർട്ടാവും, അത്രയേ ഉള്ളൂ. കാര്യം വെച്ചാൽ നമ്മളെ വഴി കിടത്താൻ വളരെയധികം സാഹചര്യം കുറവുള്ള ഒരു എഞ്ചിനാണ് ഈ കാണുന്നത്. ഇത് ഈ ഒരു എഞ്ചിനിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പറ്റി വഴിയിലായെന്ന് പറയുകയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ചോ, ആ കൊണ്ട് നടക്കുന്ന വ്യക്തി ഈ ഒരു എഞ്ചിനെ കൃത്യമായിട്ട് പരിപാലിക്കുന്നില്ല എന്നുള്ളതാണ്. സമയത്ത് ഓയിൽ മാറിയില്ലെങ്കിൽ പോലും ഇവൻ എങ്ങനെയെങ്കിലും കിടന്ന് ഓടും. അതാണ് ഇവൻ്റെയൊക്കെ ഒരു ഈ ഒരു എഞ്ചിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്നും പറഞ്ഞ് ഈ ബൊലീറോ ഉള്ളവരൊന്നും സമയത്ത് എഞ്ചിൻ ഓയിൽ മാറാതിരിക്കരുത്. കാര്യം വെച്ചാൽ എഞ്ചിൻ ഓയിൽ രക്തം ചോര പോലെയാണ് ഈ ഒരു എഞ്ചിനെ സംബന്ധിച്ച്. അതുകൊണ്ട് തന്നെ കൃത്യസമയത്ത് എഞ്ചിൻ ഓയിലും കാര്യങ്ങളൊക്കെ മാറാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ നമുക്ക് ചെറുതായിട്ടൊന്ന് പരിചയപ്പെടാം.
ഈ ഒരു എഞ്ചിൻ്റെ എയർ ഫിൽറ്ററാണിത്. ഒരു ഡ്രൈ ടൈപ്പ് സാധാ എയർ ഫിൽറ്ററാണ് ഈ ഒരു ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയേക്കുന്നത്. അത് നേരെ വന്നിട്ട് വണ്ടിയുടെ ടർബോയിലായിട്ടാണ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ടർബോ വരുന്നത്. ടർബോ അങ്ങനെ എത്ര പെട്ടെന്ന് അങ്ങനെ പെട്ടെന്ന് അങ്ങനെ കംപ്ലൈൻറ്റ് ഒന്നും വരത്തില്ല എന്നുണ്ടെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന രീതിക്കനുസരിച്ച് ടർബോയ്ക്ക് കംപ്ലൈൻ്റ് ആയിട്ട് കണ്ടുവരാറുണ്ട്. ടർബോ ഇത് നേരെ ഇതാ ഇന്നർ കൂളറോ മറ്റോ ഒന്നുമില്ല, നേരെ ഇതാ ഈ ഒരു പൈപ്പ് വഴി നേരെ ഇല്ലറ്റ് മാനിഫോൾഡായിട്ടാണ് വരുന്നത്. ഇല്ലറ്റ് മാനിഫോൾഡ് വലിയൊരു പൊള്ളയായ ഒരു ക്ലോസ്ഡ് ബോക്സ് പോലെ വരുന്ന ഒരു സംഭവമാണ് ഇല്ലറ്റ് മാനിഫോൾഡായിട്ട് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ എക്സോസ്റ്റ് മാനിഫോൾഡ് വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ് കണ്ടോ. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ എക്സോസ്റ്റ് മാനിഫോൾഡ് വരുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇ ജി ആർ യൂണിറ്റും വരുന്നത്. ഈ കാണുന്ന E G R unit E G ആറിലോട്ട് വരുന്ന പൈപ്പാണ് നേരെ വന്നിട്ട് ഇവിടെ ഒരു ഡയഫ്രം, അതായത് ഒരു E G R valve unit കൊടുത്തിട്ടുണ്ട്. ഈ ഒരു E G R valve unit തുറന്നിട്ട് നേരെ ഇല്ലറ്റ് മാനിഫോൾഡിലോട്ട് ഇതാ ആ ടർബോയിൽ നിന്ന് വരുന്ന ആ ഒരു ലൈൻ ഉണ്ടാവും, ആ ലൈനിലോട്ട് എക്സോസ്റ്റ് ഗ്യാസ് കയറിയിട്ട് നേരെ കയറി ആ ഒരു മാനിഫോൾഡിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇതിപ്പം പ്രധാനമായിട്ടൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു എഞ്ചിൻ്റെ സർവീസിൻ്റെ ഭാഗമായിട്ട് ഞാൻ എപ്പോഴും പറയുന്ന കണക്ക് എല്ലാ മുപ്പതിനായിരം കിലോമീറ്ററിലും ഇതിൻ്റെ ഈ ഒരു ഇ ജി ആറിൻ്റെ യൂണിറ്റും അതുപോലെ തന്നെ ഈ ഒരു പൈപ്പ് യൂണിറ്റ് മാനിഫോൾഡ് ഇളക്കി ക്ലീൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. അങ്ങനെ അത്ര പെട്ടെന്ന് കണ്ട് അടയുകയോ മറ്റ് വിഷയങ്ങളൊന്നും വരത്തില്ല. പക്ഷേ കാർബൺ ഡെപ്പോസിറ്റ് കാര്യമായ രീതിയിൽ വരികയാണെങ്കിൽ ഈ കാർബൺ ഇളവി വന്നിട്ട് ഇതിൻ്റെ വാൽവുകൾക്കിടയിൽ കയറുകയാണെങ്കിൽ പണി കിട്ടും എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ ദയവായിട്ട് ശ്രദ്ധിക്കുക. അത് കണക്ക് തന്നെ ഇതിൽ പ്രധാനമായിട്ടൊരു കാര്യം വെച്ചാൽ കൂളൻറ്റ് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇതിൽ ചുമ്മാ പച്ചവെള്ളമൊക്കെ ഉപയോഗിച്ച് കൊണ്ട് നടക്കുകയാണെങ്കിൽ എഞ്ചിൻ്റെ അകത്ത് കൂടുതൽ ഓരുണ്ടാവാനും ഇതിൻ്റെ സില സ്ലീവിന്, അതായത് ഇതിൻ്റെ സിലിണ്ടറിൻ്റെ സ്ലീവ് വരുന്നതെന്ന് വെച്ചാൽ ഒരു വെറ്റ് ടൈപ്പ് സ്ലീവാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഇപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് വെറും വെള്ളമോ അല്ലെങ്കിൽ ഓര് വെള്ളമോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള ഭാഗങ്ങൾ ഇപ്പോൾ തുരുമ്പ് എടുക്കാൻ സാധ്യത കൂടുതലുള്ള എന്തെങ്കിലും ഭാഗങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു വാഹനത്തിൻ്റെ ആ ഒരു സ്ലീവ് ഡാമേജ് ആകാനും ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങാനൊരു സാധ്യതയുണ്ട്. ഈ ഒരു എഞ്ചിനും അങ്ങനെ സംഭവിച്ചതാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാൻ എന്താ റേഡിയേറ്ററിൽ കൂടെ വെള്ളം ഒഴിക്കും. റേഡിയേറ്ററിൽ കൂടെ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ എഞ്ചിൻ്റെ അകത്തോട്ട്, അതായത് സ്ലീവ് ഡാമേജ് ആയിട്ട് വെള്ളം വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അറിയാൻ പറ്റും, വെള്ളം ഇറ്റിറ്റ് വീഴുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കണ്ടോ കണ്ടോ വെറ്റ് ടൈപ്പ് സ്ലീവായിരിക്കും വരുന്നത്. ആ ഒരു സ്ലീവ് ദ്രവിച്ചിട്ട് വരുന്നൊരു സംഭവമാണ്. ഒന്നാമത്തെ സിലിണ്ടറിൽ നിന്നാണ് ഈ ഒരു സ്ലീവ് ഡാമേജ് ആയിട്ട് നമുക്കിപ്പം ലീക്കും കാര്യങ്ങളും വരുന്നത്. ഇത് നേരെ വന്നിട്ട് വീഴുന്നത് ക്രാങ്കേസിലായിരിക്കും. ഇവിടെ നമ്മൾ ക്രാങ്കേസും കാര്യങ്ങളൊക്കെ അഴിച്ചു വെച്ചിട്ടുണ്ട്. കണ്ടോ, ക്രാങ്കേസും കാര്യങ്ങളൊക്കെ അഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നേരെ വന്ന് വീഴുന്ന ക്രാങ്കേസിലായിരിക്കും. ക്രാങ്കേസിൽ ആരുണ്ട്? ഓയിലുണ്ട്. ആ ഒരു ഓയിലിൽ വന്നിട്ട് ഈ ഒരു കൂളൻറ്റ് മിക്സ് ആവും, അല്ലെങ്കിൽ നമ്മൾ ഒഴിക്കുന്ന വെള്ളം മിക്സ് ആവും. അത് വന്നിട്ട് എഞ്ചിനെ ഡാമേജ് ആക്കും എന്നുള്ളതാണ്. പക്ഷേ ഇവൻ പിടിച്ചിരിക്കും, ഒരു പരിധി വരെ ഇവൻ എന്തായാലും പിടിച്ചിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ തന്നെ ഇതിലിപ്പം ഓയിലും കൂളന്റും കൂടെ മിക്സ് ആവാനുള്ള മറ്റൊരു സാഹചര്യം എന്ന് വെച്ചാൽ ഹെഡിൻ്റെ ഡാമേജ്. ഇപ്പം ഹെഡിൽ ഒരു നാല് ഡെമ്മി വരുന്നുണ്ട്. ആ ഒരു ഡെമ്മിയും കാര്യങ്ങളൊക്കെ ഡാമേജ് ആവുകയാണെങ്കിലും ഇത്തരത്തിൽ ഓയിലും കൂളന്റും കൂടെ മിക്സ് ആവുന്ന സാഹചര്യം വരാറുണ്ട്. ഈ കാണുന്നത് ഒരു വാക്വം മോഡുലേറ്ററാണ്. ഈ ഒരു വാക്വം മോഡുലേറ്റർ വരുന്നത് വെച്ചാൽ നേരെ ഇതാ ഇത് കണ്ട നേരെ വന്നിട്ട് ഇ ജി ആറിൻ്റെ ഭാഗത്തോട്ടാണ് വരുന്നത്. ഇ ജി ആറിൻ്റെ ഭാഗത്തോട്ട് വരുന്നത് വെച്ചാൽ കൃത്യസമയത്ത്, അതായത് ഏത് സമയത്താണോ ഇ ജി ആറിൻ്റെ ആവശ്യം വരുന്നത് ആ സമയത്ത് ആ ഒരു ഡയഫ്രത്തിനെ ഉയർത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ ഒരു ഇ ജി ആർ വാൽവിനെ ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വാക്വം മോഡുലേറ്റർ കമ്പനി ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു എഞ്ചിൻ്റെ വാൾഡോറാണ് ഈ കാണുന്നത്. വാൾഡോറിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ലീക്ക് ഇതിന് സർവ്വസാധാരണയായിട്ട് കണ്ടുവരാറുണ്ട്. ഇതിൽ പി സി ബി, അതായത് പോസിറ്റീവ് ക്രാങ്കേസ് വെന്റിലേഷൻ, അതല്ലാന്നുണ്ടെങ്കിൽ ഓയിൽ സെപ്പറേറ്ററിന് പകരമായിട്ട് കമ്പനി നൽകിയിരിക്കുന്നത് ക്യാപ്പിൻ്റെ ഭാഗത്തായിട്ട് ഇതാ ഇത് കണക്കൊരു സംവിധാനമാണ് കൊടുത്തേക്കുന്നത്. കണ്ടോ, ക്യാപ്പിന് പകരമായിട്ട് ഇത് കണക്കൊരു സംവിധാനമാണ് കൊടുത്തേക്കുന്നത്. ഇത് ഇത് മെറ്റലിൻ്റെ കുറേ നാര് പോലെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. അതിലെ ഫിൽട്ടർ ചെയ്തിട്ട് നേരെ ആ ഒരു എയർ പുറത്തേക്ക് പോകും. അതായത് എഞ്ചിൻ്റെ അകത്തുണ്ടാകുന്ന ആ ഒരു ഓയിലിൻ്റെ ഒരു ഭാഗത്തുണ്ടാകുന്ന ആ ഒരു പ്രഷർ നേരെ പുറത്തേക്ക് പോകുന്നത് ഇതുവഴിയാണ്. ഇത് ചുമ്മാ പുറത്തേക്കിട്ടേക്കുന്ന ഒരു പൈപ്പാണ്. സാധാരണ ഇപ്പം കാണുന്ന വാഹനങ്ങളിലും അല്ലെങ്കിൽ ഇതിന് ശേഷം വന്ന വാഹനങ്ങളിലൊക്കെ ഈ ഒരു ലൈൻ നേരെ വന്നിട്ട് ഇല്ലറ്റ് മാനിഫോൾഡിൽ തന്നെ വന്ന് വീണ്ടും റീസർക്കുലേഷൻ ആവുന്നൊരു സെറ്റപ്പാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിലോട്ട് വരുമ്പോഴത്തേക്ക് ഈ ഒരു ഓയിൽ സെപ്പറേറ്ററായിട്ട് കൊടുത്തേക്കുന്ന അല്ലെങ്കിൽ പി സി ബി ആയിട്ട് കൊടുത്തേക്കുന്ന യൂണിറ്റ് വെറുതെ പുറത്തേക്ക് ആ ഒരു എയറിനെ തള്ളുന്നൊരു സംവിധാനമാണ് നൽകിയേക്കുന്നത്. ഈ കാണുന്നതാണ് ഈ ഒരു വാഹനത്തിൻ്റെ റേഡിയേറ്റർ എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ഇതിൻ്റെ ഫാൻ, ഇതിൻ്റെ റേഡിയേറ്റർ ഫാൻ വന്നിട്ട് ക്ലച്ച് ടൈപ്പോ അങ്ങനത്തെ രീതിയിലുള്ളൊന്നുമല്ല. ഇത് ബെൽറ്റ് ഡ്രൈവിലൂടെ വർക്ക് ചെയ്യുന്ന ഒരു ഫാനാണ്. ഇതിൻ്റെ വാട്ടർ പമ്പാണ് ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നത്. വാട്ടർ പമ്പും ലീക്ക് വരുന്നത് അല്ലെങ്കിൽ വാട്ടർ പമ്പിന് ഡാമേജ് വരുന്നത് സർവ്വസാധാരണയായിട്ടൊരു കേസ് ഇട്ടാണ് ഈ ഒരു വാഹനത്തിൽ. അത് കണക്കിന് ബെൽറ്റിൻ്റെ നോയ്സ്, ഇതിൻ്റെ ആക്സറി ബെൽറ്റ് വരുന്നത് ഒന്ന് രണ്ട് മൂന്ന് ആക്സറി ബെൽറ്റാണ് വരുന്നത്. ഈ ഒരു മൂന്ന് ആക്സറി ബെൽറ്റിൽ നിന്ന് നോയ്സ് വരുന്ന സംഭവങ്ങളൊക്കെ സർവ്വസാധാരണയായിട്ട് ഈ ഒരു വാഹനത്തിൽ കണ്ടുവരാറുണ്ട്. ഈ കാണുന്നതാണ് ഇതിൻ്റെ ഡീസൽ ഫിൽട്ടർ യൂണിറ്റ്. രണ്ട് ഡീസൽ ഫിൽറ്ററുകളാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയേക്കുന്നത്. ഇതാണ് ഡീസൽ ലിഫ്റ്റ് പമ്പ്. നമ്മളിപ്പം എയർ കയറുകയോ അല്ലെങ്കിൽ ഇപ്പം ടാങ്കിൽ എണ്ണ തീർന്ന എന്തെങ്കിലും കാരണവശാൽ എയർ കയറുകയോ അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ എന്തെങ്കിലും വർക്ക് കഴിഞ്ഞിട്ട് എയർ അടിക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ ഇത് ജസ്റ്റ് ഈ ജസ്റ്റ് ലൂസ് ചെയ്തിട്ട് നമുക്ക് പമ്പ് ചെയ്ത് എയർ എടുത്ത് സ്റ്റാർട്ട് ചെയ്യാം. പരുക്കൻ സ്വഭാവം, അതായത് സ്റ്റാർട്ട് ചെയ്തിട്ടേക്കുമ്പോഴത്തേക്ക് വലിയ വണ്ടികൾ സ്റ്റാർട്ട് ചെയ്തിട്ടേക്കുന്ന പോലൊരു ശബ്ദം, അത് കണക്ക് തന്നെ ഐഡ്ലിങ്ങിലാണെങ്കിലും വണ്ടി റേസ് ചെയ്ത് അങ്ങോട്ട് എടുക്കുമ്പോഴാണെങ്കിലും ഓട്ടത്തിലാണെങ്കിലും എപ്പോഴും മൊത്തത്തിലൊരു വിറയൽ ഫീൽ ചെയ്യുന്ന രീതിയിലുള്ളൊരു സ്വഭാവം, അതുപോലെ തന്നെ ശബ്ദം കൂടുതൽ, അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ ചിലവർക്ക് ഇഷ്ടമായിരിക്കും, ചിലവർക്ക് ഇഷ്ടമല്ലായിരിക്കും. ഇപ്പോൾ വ്യക്തിപരമായിട്ട് എനിക്ക് ഈ ടൈപ്പ് എഞ്ചിൻ്റെയൊക്കെ ശബ്ദം ഭയങ്കര ഇഷ്ടമാണ്. ഒരു പ്രത്യേകതരം എനർജി നമ്മളെ ഉള്ളിലേക്ക് തരുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ശബ്ദം വരുന്നത്. പരുക്കൻ സ്വഭാവമുള്ള ഒരു വാഹനത്തിനെ കൈകാര്യം ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു ഒരു ഒരു മാനസിക സുഖം അത് വേറെ തന്നെയാണ്. അത് നൽകാനായിട്ട് നമ്മൾ ഈ ഒരു ബൊലീറോയ്ക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. പഴയകാലത്തെ എഞ്ചിനുകൾ എന്ന് പറഞ്ഞാൽ കുറച്ച് മൈലേജ് കുറവായിരിക്കാം, ചിലപ്പം ഇത്തിരി പൊല്യൂഷൻ കൂടുതൽ കാണിച്ചു തരും. പക്ഷേ സൂപ്പർ സാധനമായിരിക്കും, റിഫൈൻഡ് ആയിട്ടുള്ള സാധനങ്ങളായിരിക്കും, അങ്ങനെ ഇങ്ങനെയൊന്നും കംപ്ലൈൻറ്റ് വരാത്ത രീതിയിലുള്ള സാധനങ്ങളായിരിക്കും. നിങ്ങൾ ഉപയോഗിക്കുന്ന ബൊലീറോയിൽ ഈ ടൈപ്പ് എഞ്ചിനാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്നിട്ടുള്ള പണികൾ, അതായത് എഞ്ചിൻ സംബന്ധമായിട്ടുള്ള പണികൾ നിങ്ങൾക്ക് എന്തൊക്കെ പ്രയോജനപ്പെട്ടിട്ടുണ്ട്, നിങ്ങളെ വണ്ടി എത്ര ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഈ ഈ വീഡിയോയ്ക്ക് താഴെ വന്ന് കമൻറ്റ് ചെയ്തോ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ.